നമ്മുടെ ഇന്നത്തെ ചോദ്യം ഇങ്ങനെയാണ്. ഒരു സമഭുജ സാമാന്തരികത്തിന്റെ വികർണങ്ങളുടെ നീളം നീളങ്ങൾ ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്ററും പതിനെട്ട് സെൻറ്റിമീറ്ററുമായാൽ അതിന്റെ വിസ്തീർണം എത്രയാണ്? അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്. അതായത് സമഭുജ സാമാന്തരികം എന്ന് പറഞ്ഞാൽ റോംബസ് ആണ്. അപ്പോൾ നമ്മുടെ റോംബസിന്റെ വികരണങ്ങൾ തന്നിട്ടുണ്ട്. വികരണങ്ങൾ എത്രയൊക്കെയാണ്? ഒന്ന് ഇരുപത്തിരണ്ടും തന്നിട്ടുണ്ട്, അടുത്തത് പതിനെട്ടും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാനായിട്ട് നമുക്കിപ്പോൾ വികരണം തന്നിട്ട് അതിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു ഇക്വേഷൻ ഉണ്ട്. വിസ്തീർണം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ വികരണ ഡയഗണലിന് നമുക്ക് ഡി വൺ എന്നും ഡി ടു എന്നും കൊടുക്കാം. അപ്പോൾ ആ D one into D two by two. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാം. രണ്ടെണ്ണവും നമുക്ക് തന്നിട്ടുണ്ട്, ഇരുപത്തിരണ്ടും പതിനെട്ടും ഡയഗണലാണ്, വികരണങ്ങളാണ്. അതായത് ഇരുപത്തിരണ്ടും പതിനെട്ടുമാണ് നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പം ഇരുപത്തിരണ്ട് ഇൻറ്റു പതിനെട്ട് ഡിവൈഡഡ് ബൈ രണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ചെറുതാക്കാൻ പറ്റുന്ന ചെറുതാക്കാം. രണ്ട് പതിനൊന്ന് ഇൻറ്റു രണ്ടാണ് ഇരുപത്തിരണ്ട്. അപ്പോൾ പതിനൊന്നെന്ന് കിട്ടി. ഇനി പതിനൊന്ന് ഇൻറ്റു പതിനെട്ട് എത്ര കിട്ടും? നൂറ്റി തൊണ്ണൂറ്റി എട്ടെന്ന് നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ ഇവിടുത്തെ വിസ്തീർണം എത്രയാണ്? നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് ഇവിടുത്തെ വിസ്തീർണം എന്ന് പറയുന്നത്.